പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര്യ തന്റെ ചതികളുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഇതേ തുടർന്ന് തന്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ചിന്നുവിനെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള കെണി ഒരുക്കുകയും ചെയ്യുന്നു. ഇതോടെ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് സൗഹൃദം നടിച്ചുകൊണ്ട് ചിന്നുവിനെ എത്തിക്കുന്ന ആര്യ ഇനി വിചാരിച്ചതുപോലെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. എന്നാൽ അപ്പോഴാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ വിചാരിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇതേ തുടർന്ന് വളരെ വൈകിയും ചിന്നു എത്തിയിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ആര്യ ആകെ പകച്ചു പോവുകയാണ്. എന്തു ചെയ്യും, എന്ത് വീട്ടിൽ പറയും എന്നറിയാതെ നിൽക്കുന്ന ആര്യ ഒടുവിൽ തന്റെ സുഹൃത്തുക്കളെ വിളിച്ച് ചിന്നുവിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷേ ചിന്നുവിനെ പറ്റി ഒരു വിവരവും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ ഒഴിഞ്ഞു മാറുകയും ചെയ്തതോടെ കാര്യങ്ങൾ ആര്യയുടെ കൈവിട്ടു പോവുകയാണ്. വലിയ ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇതേ തുടർന്ന് ആര്യ. ആര്യയുടെ ഈ ചതിയിൽപ്പെടുന്ന ചിന്നു ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തുന്നുവെങ്കിലും മാനസികമായും ശാരീരികമായും ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ ചിന്നു. കാര്യം ഇത്തിരി കൈവിട്ടുപോയി എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ആര്യ ഇതോടെ ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയാണ്. ചിന്നുവിനോടുള്ള എല്ലാ ദേഷ്യവും മറന്നുകൊണ്ട് പുതിയൊരു സൗഹൃദത്തിന് തയ്യാറാകുന്നു അവർ. Do like, share and subscribe.